അയ്യപ്പേട്ടാ, ഇന്നത്തെ മാതൃഭൂമിയിൽ ഗോപികൃഷ്ണന്റെ ഒരു കാർട്ടൂണുണ്ട്. അതിൻ്റെ ഇതിവൃത്തം നിയോഫാസിസവും കരുവന്നൂരും കെ രാധാകൃഷ്ണനും ഒക്കെയാണ്. ചേട്ടനത് കണ്ടപ്പോൾ എന്തെങ്കിലും തോന്നിയോ? എന്താണ് അതിൻ്റെ ഒരു ഒരു ഇത്? ആ
അതായത് ഈ ഗോപികൃഷ്ണൻ്റെ കാർട്ടൂണുകൾ എപ്പോഴും നമുക്ക് ചിരിക്കും ചിന്തയ്ക്കും വഴിയൊരുക്കുന്ന കാർട്ടൂണുകളാണ്.
ഉം. ഉം, ഉം.
ഗോപികൃഷ്ണൻ കേരളത്തിൽ നിന്ന് പിന്നെ മാതൃഭൂമിയിലോട്ട് പോയ ആളാണ്. അപ്പോൾ ഇതിൽ വരച്ചിരിക്കുന്ന ചിത്രമെന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ പ്രേക്ഷകർക്ക് ഒരു വേള കാണിച്ചു കൊടുക്കാം. അത് നമ്മൾ വീഡിയോയിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതാണ് ചിത്രം. ഈ ഒരു ചിത്രമാണ്. ഒരു അതായത് നമ്മൾ പറയില്ലേ പൂച്ചയ്ക്ക് ആര് മണികെട്ടും എന്ന് പറയില്ലേ, അതേപോലെ പൂച്ചയുടെ സ്ഥാനത്ത് നമ്മുടെ നരേന്ദ്രമോദിയാണ് വരച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കെട്ടുന്ന മണി എന്ന് പറഞ്ഞാൽ ഫാസിസമാണ്. അത് നിയോ ഫാസിസമായിട്ട് ആ മണി കെട്ടുകയാണ്.
അതാരാ കെട്ടുന്നത്?
അത് കെട്ടുന്ന പ്രകാശ് കാരാട്ടാണ്.
ഉം, ഉം.
ഏ കൂടെ കുറച്ച് എലിക്കുട്ടികളുണ്ട്, അത് ഗോവിന്ദനുണ്ട്, പിണറായിയുണ്ട്, എല്ലാവരും ഉണ്ട്. അത് നമുക്ക് ചിത്രം കാണിക്കാം. ഈ നിയോ ഫാസിസത്തിന്റെ അപ്പോൾ പൂച്ച വരുന്നത് അറിഞ്ഞ് പൂച്ച എലിയെ പിടിക്കാൻ വരുമ്പോൾ എലികൾ മണി കേട്ട് രക്ഷപ്പെട്ടു പോകണം എന്നൊരു കഥയുണ്ട്. അപ്പം ഇവർ കൂടിയിരുന്ന് എലികൾ കൂടിയിരുന്ന് ആലോചിച്ചിട്ടാണ് ആ പൂച്ചയ്ക്ക് ഒരു മണി കെട്ടിയാൽ ഈ പൂച്ച വരുന്നത് നമുക്ക് അറിയാൻ പറ്റും, ഏഹ് അപ്പം നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ അവരൊക്കെ കൂടെയുള്ള ചോദിക്കും, അപ്പോൾ പൂച്ചയ്ക്ക് ആര് മണി കെട്ടുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ മണി കെട്ടാൻ പോണവൻ്റെ കാര്യം പോക്ക് മുതലല്ലേ.
പോക്കാണ്. ഉം.
അപ്പോൾ എങ്കിലും പൂച്ചയ്ക്ക് മണി കെട്ടി, പ്രകാശ് കാരാട്ട് മണി കെട്ടി. അതായത് ഒരു ഫാസിസ്റ്റായ നരേന്ദ്രമോദി, അത് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് ജസ്റ്റ് ഒന്ന് കടക്കാം. അതായത് ഫാസിസ്റ്റ്, ഏറ്റവും വലിയൊരു ഫാസിസ്റ്റാണ് നരേന്ദ്രമോദി എന്ന് ഇവിടുത്തെ ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ അവരുടെ നയ കരട് രേഖയിലുണ്ടാക്കി.
ഉം.
എന്നിട്ട് അതിനെ ഇവിടെ എല്ലാവരും എതിർത്ത് ഫാസിസ്റ്റ് ഫാസിസത്തിനെ ഫാസിസ്റ്റ് ആണെന്ന് പറയുകയും പിന്നീട് അവരുടെ കരട് രേഖയിൽ ഫാസിസ്റ്റ് അല്ല നരേന്ദ്രമോദി, ഫാസിസമല്ല ഇവിടെ ഭരണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പിന്നെ സതീശനെ പോലുള്ളവരൊക്കെ പറഞ്ഞു അത് എന്ത് വർത്തമാനമാണ്, നിങ്ങളല്ലേ ഫാസിസ്റ്റ് എന്ന് പറഞ്ഞ്, നിങ്ങളല്ലേ ഫാസിസം പറഞ്ഞത്. ഉടനെ തന്നെ അതിനെ മാറ്റി, അല്ല അത് നിയോ ഫാസിസമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നിയോ ഫാസിസം മണിയാണ് ഇപ്പോൾ കൊണ്ടുപോയി കെട്ടിക്കൊടുത്തത്.
കെട്ടിക്കൊടുത്തത്.
അപ്പോൾ ഈ നിയോ ഫാസിസം ആയപ്പോൾ അതിനൊരു ഇളവ് വന്നില്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ അടുക്കലും കൂടെ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഇവിടുന്ന് നേരെ നിർമ്മല സീതാരാമനെ കാണാൻ പോയി. പിണറായി ഇരുന്ന സ്ഥലത്ത് നിർമ്മല സീതാരാമൻ വന്നു ഡൽഹിയിൽ, ഈ പറയുന്ന ആർലേക്കർ കൊണ്ടുപോയി. അപ്പോൾ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ ആർ എസ് എസിന് ബി ജെ പിക്ക് ഇവിടെ കേരളത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ മണി കൂടെ കെട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഇ ഡി കെ രാധാകൃഷ്ണനെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ പോകുന്നു, ഇ ഡി വിളിപ്പിക്കുന്നു.
ഉം.
അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഒരു സംശയം, ഇതുവരെ ഉണ്ടായിരുന്ന എ സി മൊയ്തീൻ ഈ കേസിലുണ്ടായിരുന്ന എ സി മൊയ്തീൻ അവിടെ ഇപ്പോൾ എം എൽ എ ആണ്.
ഉം.
പിന്നെ വേറെ ആരെല്ലാം ഉണ്ടായിരുന്നു? ബിജു ഉണ്ടായിരുന്നു, പി കെ ബിജു ഉണ്ടായിരുന്നു, വർഗീസ് അല്ലേ അന്ന് തൃശ്ശൂരത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്നു.
ഉം. ഉം. അതെ അതെ, എം എം വർഗീസ്.
ഇങ്ങനെ അതെ, ഇത്തരത്തിൽ കരുവന്നൂർ ബാങ്കിന്റെ തട്ടിപ്പുമായി അന്ന് ചിത്രത്തിലുണ്ടായിരുന്ന ആരും തന്നെ ഇപ്പോൾ ഇ ഡിയുടെ ഈ ഇപ്പൊ പുതിയ ഇതിലില്ല. രാധാകൃഷ്ണനെ മാത്രം വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ ഈ മണി കെട്ടിയ ആളിനെ, മണി കെട്ടിയ കൂട്ടരെ ആ പൂച്ച ഒന്ന് സഹിച്ച് മാറ്റി നിർത്തിയിട്ട് ഇതിലൊന്നും പെടാത്ത രാധാകൃഷ്ണനെ വിളിക്കുക എന്ന് പറയുമ്പോൾ രാധാകൃഷ്ണൻ പിണറായിക്ക് അഭിമതനല്ല, പിണറായിയെ അങ്ങനെ കണ്ടങ്ങ് പിണറായി ഭക്തിയുള്ള ഒരാളല്ല എന്നുള്ളത് ഇവിടുത്തെ ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും അറിയാം. അപ്പോൾ രാധാകൃഷ്ണനെ പർപ്പസ്ഫുള്ളി ഒരു വേള ഇവരുടെ ഇവരാരെങ്കിലും പിൻസീറ്റ് ഡ്രൈവിലോ അല്ലെങ്കിൽ ഇവരുടെ പിണറായിയുടെ പിണറായി ഭക്തന്മാരുടെ ഒരു ഗെയിമിലോ ഇ ഡി വിളിപ്പിക്ക് വിളിപ്പിച്ചതാണോ എന്നൊരു ചോദ്യം നമുക്കുണ്ടാകുന്നുണ്ട്.
പക്ഷെ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, മൊയ്തീനെയും വർഗീസിനെയൊക്കെ ഇ ഡി പലതവണ ചോദ്യം ചെയ്തതാണ്.
അതെ
അടുത്തത് രാധാകൃഷ്ണനാണ് എന്നുള്ളതാണല്ലോ ഇപ്പൊ ഇതിൽ നിന്നും വ്യക്തമാവുന്നത്.
അതെ ആ രാധാകൃഷ്ണൻ എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് വിളിച്ചില്ല?
ഈ ഇത്രയും വർഷമായിട്ട് വിളിച്ചില്ല എന്ന് മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്, ഇവ രാധാകൃഷ്ണന്റെ പേര് ഇതിനു മുമ്പ് കേൾക്കാതിരുന്നതൊന്നുമല്ല. രാധാകൃഷ്ണൻ കേട്ടിട്ടുണ്ട്.
കേൾക്കാതിരുന്നതാണ്. രാധാകൃഷ്ണന്റെ പേര് കേട്ടില്ല. ആ
സഹോദരിയുടെ മകളുടെ വിവാഹത്തിന് കരുവന്നൂർ കേസിലെ പ്രതികളുടെ പക്കൽ നിന്ന് സ്വർണം കൈപ്പറ്റിയെന്ന സാക്ഷിമൊഴികൾ അടക്കമുണ്ട്. ആ സമയത്ത് അത് വിവാദമാവുകയും ചെയ്തതാണ്.
ഉം.
അതിനെതിരെ അദ്ദേഹം അതങ്ങനെയല്ല എന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ പലരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന ഒരു രീതിയിൽ അദ്ദേഹത്തെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നില്ലേ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണെന്ന്, എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ ചെയ് അങ്ങനെ ചോദ്യം ചെയ്യാതിരിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ
അല്ല, എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പിണറായിക്ക് അഭിമതനല്ലാത്ത ഒരാളാണ് രാധാകൃഷ്ണൻ. അപ്പോൾ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എ സി മൊയ്തീൻ്റെ കേസിൽ എന്താ ഇവർ ചെയ്തത്? എ സി മൊയ്തീൻ്റെ സ്വത്തുക്കൾ വല്ലതും കണ്ടെത്തോ കണ്ടെടുത്തോ? ഇപ്പൊ കരുവന്നൂർ വർഗീസ് ആ ഉം.
ചേട്ടാ? ഇത് സ്വത്തുക്കൾ കണ്ടെടുത്തോ എന്നുള്ളതല്ല ഞാൻ ചോദിക്കുന്നത്. എ സി മൊയ്തീനെ ചോദ്യം ചെയ്തതാണ്.
ഉം.
അങ്ങനെ കിട്ടിയില്ല.
എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ?
പക്ഷെ ഒരു ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പറയുന്നത് അതൊരു നടപടിക്രമം മാത്രമല്ലേ, ബാക്കി എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ.
ആ ആ ആ പക്ഷെ എന്നിട്ട് ഇത്രയും നാളത് ചെയ്തില്ലല്ലോ. അപ്പൊ ഈ പൂച്ചയ്ക്ക് മണി കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നവഫാസിസമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ സിബ്ബന്ദികളെയൊക്കെ മാറ്റി നിർത്തി. അതിൽ ഞാൻ ചോദിക്കട്ടെ, ഇവർ ഇത്രയും ഈടി ചോദ്യം ചെയ്തിട്ടുള്ളതിൽ എന്തെങ്കിലുമൊക്കെ കിട്ടാതിരുന്ന് കാണില്ലേ? കിട്ടിക്കാണും, കിട്ടാതിരിക്കില്ല. എ സി മൊയ്തീനെതിരെ കിട്ടിയാലും അദ്ദേഹത്തിന്റെ അഭിമതന ആ ആ ആ അതെ
ഇത് ചേട്ടൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന അനഭിമതനാണ് കെ രാധാകൃഷ്ണൻ എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത് വിളിപ്പിക്കുന്നത് എന്നുള്ളത് ഞാൻ കരുതുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ എ സി മൊയ്തീനെ അടക്കം P M K Kannan Kannan P R Aravindakshan ഇവരെയൊക്കെ ഇവരെയൊക്കെ കണ്ണനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന ദിവസം രാവിലെ പിണറായി തൃശ്ശൂരെത്തി തൃശ്ശൂരെത്തി കണ്ണൻ പിണറായിയെ കണ്ടതിന് ശേഷമാണ് ചോദ്യം ചെയ്യലിന് പോലും ഹാജരായത്.
ആ ആ ആ കണ്ണൻ ഉം. അതെ, പി ആർ അരവിന്ദാക്ഷൻ. അതെ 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 ഉം. ആ അതെ അതെ അതെ
അപ്പോ അത്തരത്തിൽ അവരെല്ലാം തന്നെ ഒരു ചോദ്യം ചെയ്യലിനെ അഭിമുഖീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇവർ തമ്മിലുള്ള ഒത്തുതീർപ്പുണ്ട് എന്നുള്ളത്, അതെ ഒത്തുതീർപ്പുണ്ട്,
ഒത്തീർപ്പായി കഴിഞ്ഞു. അപ്പൊ ഇനി പേരിന് ഇവരുടെ ഒന്നും ഗ്രൂപ്പിലല്ലാത്ത രാധാകൃഷ്ണനെങ്കിലും പിടിച്ച് ഞങ്ങൾക്ക് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ.
ഒരു ചോദ്യം ചെയ്യലാണ്. അതല്ല, രാധാകൃഷ്ണന്റെ എതിരെ ഒരു നടപടി വരികയാണ്, ഒരു നടപടി വരികയാണെന്ന് വെക്കാം.
അല്ല അല്ല ഒരു നടപടിയാണെങ്കിലും പ്രീത, ഇതിനകത്ത് ഇപ്പോഴും ഒരു വേള രാധാകൃഷ്ണന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരണം എന്ന് ആഗ്രഹിക്കുന്ന ഭരണം വരണമെന്നുണ്ടെങ്കിൽ രാധാകൃഷ്ണനെ പോലുള്ള ഒരാളുടെ പേര് വരണം, രാധാകൃഷ്ണൻ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കൊണ്ടുവരണം എന്ന് പാർട്ടിക്കകത്ത് പറഞ്ഞും പറയാതെയും പോകുന്ന നിരവധി പാർട്ടി പ്രവർത്തകരുണ്ട്.
ഉം
അതിനൊരു തടയിടാൻ കൂടി വേണ്ടി ആണ് ഇത്തരത്തിലൊരു ഗെയിം ഉണ്ടാകുന്നതെന്ന് പാർട്ടി വൃത്തങ്ങളിലും പറഞ്ഞ് ഞാൻ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം തന്നെ സംസാരിക്കാനായിട്ട് എടുത്തതിൻ്റെ കാരണം. അതായത് രാധാകൃഷ്ണൻ
ചേട്ടൻ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി.
ആ
ഞാൻ പറഞ്ഞത് അനഭിമതനാണ് കെ രാധാകൃഷ്ണൻ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
പിണറായിയുടെ പിണറായി ഭക്തർക്ക് ഇഷ്ടപ്പെട്ട ആളല്ല.
ആളല്ല.
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ആ ചേലക്കര അതെ ചേലക്കര നിന്ന് അദ്ദേഹത്തിനെ ഈ പറയുന്ന പോലെ ആലത്തൂര് നിർത്തിയതും ഒരു വേള തോക്കുകൂടി ചെയ്താൽ അയാളുടെ രാഷ്ട്രീയം തീരട്ടെ.
അദ്ദേഹം ജയിച്ചത് പോലും അദ്ദേഹത്തിന്റെ സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമാണ്,
ഇപ്പൊ അന്ന് ഭരണ ആ ആ ഭരണവിരുദ്ധ വികാരം ഏറ്റവും അധികം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു.
മനഃപൂർവ്വം നിർത്തിയതാണ്.
ആ ഭരണവിരുദ്ധ വികാരമുള്ള സമയത്ത് ഈ പറയുന്ന രാധാകൃഷ്ണൻ ആലത്തൂർ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ പിന്നിലും വമ്പൻ ഗെയിം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഇദ്ദേഹത്തിനെ ഇവിടുന്ന് കെട്ടിയെടുത്ത് ഡൽഹിയിലോട്ടങ്ങ് അയച്ചാൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഇവന്റെ പേര് പൊങ്ങി വരില്ലല്ലോ.
അതെ അതെ, അത് തന്നെയാണ്. അതില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത്തരത്തിൽ ഒഴിവാക്കി വിടാൻ ശ്രമിച്ച രണ്ടുപേരാണ് കെ രാധാകൃഷ്ണനും ശൈലജയും.
ശൈലജ ആ ശൈലജ ഇവരെല്ലാരും കൂടെ തന്നെ തീരുമാനിച്ച് ശൈലജയ്ക്ക് പണി മൂലയ്ക്കായി അവർക്കില്ലാത്ത പേരുദോഷം ഉണ്ടാക്കി കൊടുത്തു.
ശൈലജയും ശൈലജയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി, തീരുമാനിച്ച് മൂലക്കായി മൂലക്കായി. അതെ, ഇതിപ്പോ ഞാൻ ചോദിക്കുന്നത് അനഭിമതനായിരിക്കാം, അനഭിമതനാണ്, അത് നമ്മൾ ഇലക്ഷനിൽ അടക്കം കണ്ടിട്ടുള്ള കാര്യവുമാണ്.
ആ അതെ അതെ
പക്ഷേ ഇത്തരത്തിൽ ഒരു നിയോ മണി കെട്ടിയത് കൊണ്ട് മാത്രമാണ്, അതായത് ഞാൻ ചോദിക്കുന്നത് ഈ മണി കെട്ടി അയവ് വരുത്തി എന്ന് പറയുമ്പോൾ അയവ് വരുത്തിയത് ഈ കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ ചർച്ച ചർച്ച നടന്നത് ഈ കഴിഞ്ഞ ദിവസമാണ്.
അല്ല അയവ് വരുത്തി. ഉം. അവരുടെ പാർട്ടി സമ്മേളനം അല്ല ചർച്ചയിൽ ചർച്ചയിൽ ചർച്ച നടന്നു. അതെ
ഇത് കഴിഞ്ഞ ദിവസം തന്നെ തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ഇത്തരത്തിലൊരു നോട്ടീസ് പുറപ്പെടില്ലല്ലോ. ഇത് അതിനു മുമ്പ് തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ലേ
അല്ല അല്ല ഈ ഡൽഹിയിൽ ചർച്ച നടന്നത് പാർട്ടി കോൺഗ്രസിൽ ചെയ്യാൻ പോകുന്ന കാര്യത്തിൻ്റെയാണ് ചർച്ച നടന്നെന്നുള്ളത് ഞാൻ വായിച്ചു, പ്രീതയും വായിച്ചു. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ കരട് നയരേഖ പുറത്തു വന്നു. ഈ കരട് നയ നയരേഖ എന്ന് പറയുന്നത് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് മധുര പാർട്ടി കോൺഗ്രസിൽ വാ വായിക്കേണ്ട അവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതിൽ ഈ കരട് നയരേഖ വന്നു കഴിഞ്ഞു. പിന്നെ ഇത് അവിടെ പോയെന്ന് അതിനെ ഒന്ന് ഉറപ്പിക്കുക മാത്രമേ ഡൽഹിയിൽ നടന്നുള്ളൂ. അപ്പോഴാണ് ഫാസിസത്തിന് നവഫാസിസമായത്. ആ നവഫാസിസം ആയിക്കഴിഞ്ഞ ശേഷം ഇനി പിന്നെ പിണറായി ഭക്തന്മാരെ പിടിക്കേണ്ട കാര്യം, പിണറായി വന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോ വെറുതെ ഈ പൂച്ച എന്തിനാണ് ആ എലിയെ അഴിക്കണത്, അതിൽ പെടാത്തവന്മാരെ ആരെങ്കിലും പിടിക്കാം എന്ന് കരുതിയിട്ടായിരിക്കും ഇന്ന് വരെ ഇല്ലായിരുന്ന രാധാകൃഷ്ണനെ ഇനിയിപ്പോ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്തേക്കാമെന്ന് തീരുമാനിച്ചത്.
ചേട്ടാ, ഇന്ന് വരെ ഇല്ലാതെ ഇരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഉണ്ടായിരുന്നു, ചോദ്യം ചെയ്യാൻ വിളിച്ചില്ല, അത് ഉറപ്പിച്ചില്ല.
ആ,
ഇപ്പൊ പേര് ലിസ്റ്റ് ഉണ്ടായിരുന്നു, മൊയ്തീനെ വിളിച്ചു, ബൈജു ബിജുവിന്.
നമുക്കൊരു ഘട്ടം ഘട്ടമായിട്ടല്ലേ ഒരു ഏജൻസിക്ക് ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്ക് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ അത്രത്തോളം അങ്ങ് വളരെ ക്ലീൻ കറക്റ്റായിട്ടൊന്നും അല്ല ആയിരിക്കണമെന്നില്ല രാധാകൃഷ്ണനെ വിളിച്ചത്. രാധാകൃഷ്ണനിട്ടൊരു കൊട്ടുകൂടെ കിട്ടണം എന്നൊരു തോന്നൽ ഒരു വേള ഇതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ടാകും.
അപ്പോ ചേട്ടൻ പറയുന്ന രാധാകൃഷ്ണൻ ഇ ഡിക്ക് മുമ്പിൽ ഹാജരാകേണ്ട ആവശ്യമില്ലെന്നാണോ?
അദ്ദേഹം ഇപ്പോൾ ഹാജരാകാൻ പറ്റില്ല, ഞാൻ എനിക്ക് ലോകസഭയുണ്ട്, എനിക്ക് കുറച്ച് വിഷയങ്ങളുണ്ട്, അതുകൊണ്ട് ഹാജരാകണമെന്നില്ല. അദ്ദേഹം ഹാജരാകണം, രാധാകൃഷ്ണൻ ഹാജരാകണം. അദ്ദേഹത്തിൻ്റെ എന്താണ് സംഭവിച്ചതെന്നുള്ള അദ്ദേഹം ആ ഐഡന്റിറ്റി എന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ.
സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഐഡന്റിറ്റി എന്താണ് എന്ന് വ്യക്തമാക്കണമെങ്കിൽ അദ്ദേഹം ഹാജരാവണ്ടേ?
ആ ആ അദ്ദേഹം ഹാജരാകും. ഇപ്പോൾ അദ്ദേഹം ഹാജരാകുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ജെന്യൂനിറ്റി എന്താണ് സംഭവം എന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്താണ് എൻ്റെ ജെന്യൂൻ പ്രശ്നങ്ങളെന്ന്.
പാർട്ടി കമ്മിറ്റിക്ക് മുമ്പിലല്ലല്ലോ ഹാജരാവേണ്ടത്, ഒരു അന്വേഷണ ഏജൻസിക്ക് മുമ്പിലല്ലേ?
അല്ല, പാർട്ടി അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ തന്നെയാണ് അദ്ദേഹം ഹാജരാകേണ്ടത്. അപ്പൊ അദ്ദേഹം മധുര അദ്ദേഹത്തിന് അല്ല, അങ്ങനെ അദ്ദേഹം പറഞ്ഞില്ല.
പാർട്ടിയോട് ചോദിച്ചിട്ട് ഹാജരാകാം എന്നാണ്. പാർട്ടിയോട് ഹോ ചോദിച്ചിട്ട് പാർട്ടി ഹാജരാകണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഹാജരാകില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
അങ്ങനെ പാർട്ടിയോട് ചോദിക്കട്ടെ.
ഇ ഡിയുടെ സമൻസ് ലഭിച്ചു, പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലായിരുന്നുകൊണ്ട് പി എ പി എ ആണ് കൈപ്പറ്റിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ തിരക്കിലാണ് തിരക്കിലാണ്. അതെ,
എന്നാൽ ഇ ഡിക്ക് മുമ്പിൽ ഹാജരാകുന്ന കാര്യം പാർട്ടി നേതൃത്വമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് പറയുന്നത്.
പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നില്ലേ? ആ ഉൾപാ പാർട്ടിയുടെ ഉൾപാർട്ടിക്കകത്ത് എന്ത് സംസാരിക്കുന്നു രാധാകൃഷ്ണൻ, എന്ത് സംസാരിക്കാൻ പോകുന്നു എന്ന് നമുക്കിവിടെ ഇരുന്ന് അറിയാൻ പറ്റില്ലല്ലോ. രാധാകൃഷ്ണന്റെ മനസ്സിൽ ചില എയിമുകൾ ഉണ്ടായിക്കൂടാ എന്നുണ്ടോ? ഇത്രയും പേരുകളായ ഇപ്പോൾ പാർട്ടി കമ്മിറ്റി ഉണ്ടാവും. പാർട്ടി കമ്മിറ്റിയിൽ രാധാകൃഷ്ണൻ പാർട്ടിയുടെ വേണ്ടപ്പെട്ടവരോട് ചോദിക്കട്ടെ എന്ന് പറയുമ്പോൾ പോളിറ്റ് ബ്യൂറോയിലോ സി സിയിലോ, അദ്ദേഹം സി സിയിലെ മെമ്പറാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ചോദിക്കണ്ടെന്ന് പറയുമ്പോൾ അത് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യൂല എന്ന് എനിക്കോ പ്രജിതയ്ക്കോ പറയാൻ കഴിയില്ല. അതവർ ചിലപ്പോൾ അദ്ദേഹത്തിന് ചോദിക്കാനുണ്ടാകും, എന്തുകൊണ്ട് മൊയ്തീനെ ചോദ്യം ചെയ്തു, ബിജുവിനെ ചോദ്യം ചെയ്തു, അത് അതിലൊന്നും കിട്ടാൻ എന്നെ വിളിക്കണം, ഇത് പാർട്ടിക്കകത്തുനിന്ന് ആരെങ്കിലും ചെയ്തതാണോ എന്ന് അദ്ദേഹം ചോദിക്കില്ലെന്ന് ആര് കണ്ടു? അതായിരിക്കും അതിനകത്ത് വ്യംഗ്യാർത്ഥം. ഞാൻ പാർട്ടി നേതൃത്വമായി ആലോചിക്കട്ടെ, അദ്ദേഹത്തോട് നിൽക്കുന്നവരും ഉണ്ടാകും, അദ്ദേഹത്തിനോട് എതിർക്കുന്നവരും ഉണ്ടാകും. കാര്യം ഒരു പാർട്ടിയാവുമ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, കാര്യം പാർട്ടി കൂടെ അറിഞ്ഞുകൊണ്ടാണോ തന്നെ ഇത് ചെയ്തത് എന്ന് അറിയേണ്ടത് രാധാകൃഷ്ണൻ്റെ ആവശ്യമാണ്.
ഇതിനു മുൻപ് പാർട്ടിക്ക് മുമ്പിൽ ഇത് അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ ഹാജരായവരത്രയും ഇത്തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം അദ്ദേഹം അവരെല്ലാവരും തന്നെ ചോദ്യം ചെയ്യാൻ ഹാജരാകേണ്ടി വന്നിട്ടുണ്ട്.
പ്രജിത, ഞാനിപ്പോഴും പറയുന്നു, രാധാകൃഷ്ണൻ്റെ ഇമേജ് രാധാകൃഷ്ണനെ അറിഞ്ഞുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ഇപ്പം ഇ ഡി ചോദ്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ പിണറായി വിജയൻ അറിയാതിരിക്കുമോ? അടുത്ത അദ്ദേഹത്തിന് ഈ വിവരം കിട്ടാതിരിക്കുമോ? അടുത്ത രാധാകൃഷ്ണനെ ഞങ്ങൾ
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന് എന്തിന് പാർട്ടിയോട് ചോദിക്കേണ്ട ആവശ്യം? അദ്ദേഹത്തെ ഇട്ട് കൊടുത്തതാണെങ്കിൽ, അദ്ദേഹത്തെ ഇട്ട് കൊടുത്തതാണ് എന്നുണ്ടെങ്കിൽ, ചേട്ടൻ പറഞ്ഞില്ലേ ഇങ്ങനെ എന്നെ ഇട്ട് കൊടുക്കുകയാണോ എന്ന് അദ്ദേഹം ചോദിക്കുമായിരിക്കും, നമുക്കറിയില്ലല്ലോ എന്ന്. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നേരിട്ട് പോയി ഇ ഡിക്ക് മുമ്പിലിരുന്ന് പറഞ്ഞാൽ പോരെ?
അതൊരിക്കലുമില്ല. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ അദ്ദേഹത്തിന് അറിയണം. വെറും ഒരു പിണറായി മാത്രമല്ല സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്നുള്ളത് അദ്ദേഹത്തിനും ബോധ്യമാണ്. കേന്ദ്ര കമ്മിറ്റിയുണ്ട്.
പക്ഷെ അദ്ദേഹത്തെ പോലെ ഒരു കൃത്യമായ ഒരു അഴിമതി രഹിതനായിട്ടുള്ള ഒരു മുഖമാണ് അദ്ദേഹം.
അല്ല, അദ്ദേഹം ഇത് അദ്ദേഹം
ആ മുഖം രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം കൃത്യമായ അന്വേഷണ ഏജൻസിയുടെ മുമ്പിൽ ഹാജരാകണ്ടേ?
അദ്ദേഹം പോകും പോകും പ്രജിത, അദ്ദേഹം പോകും. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരും ഉണ്ടാകും പാർട്ടിക്കകത്ത്, പോളിറ്റ് ബ്യൂറോയിലുണ്ടാകും, സി സിയിലുണ്ടാകും, ഈ സംസ്ഥാനത്ത് ഉള്ളവരിൽ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളവരുണ്ടാകും, പുറത്ത് ത്രിപുരയിലുണ്ടാവും, അല്ലെങ്കിൽ ബംഗാളിലുള്ളവരുണ്ടാകും. അവരോടൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പറയാതെ പറയണ്ടേ? ഇപ്പൊ ഇത്രയും പേരെ ചോദ്യം ചെയ്തു, അവർ ആരുടെതിരെ നടപടി വന്നിട്ടില്ല. എവിടെയോ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം എന്നിലുള്ള എന്നതാ വിളിച്ചിരിക്കുന്നു, അത് നിങ്ങൾ കൂടി അറിഞ്ഞോ എന്ന് അദ്ദേഹത്തിന് പാർട്ടി വേദി ചോദിക്കണം. അതാണ് പാർട്ടി, അത് പാർട്ടി അറിയണം, പാർട്ടിക്കകത്ത് ചർച്ചയുണ്ടാവണം, എന്നിട്ട് ഞാൻ പോകാം. അത്
അപ്പോൾ അങ്ങനെ ഈ സി പി എം നേതാക്കളെല്ലാം അങ്ങനെ മാത്രം പാർട്ടിയിൽ സംസാരിച്ചതിന് ശേഷം മാത്രം ഹാജരാവുക എന്ന് പറയുമ്പോഴേ ഈ ഒരു ഒരു രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസിക്ക് എന്ത് വിലയാണ് കൊടുക്കുന്നത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിലോ? ഇപ്പൊ ഇവിടെ ഭരിക്കുന്നത് വേറൊരു പാർട്ടിയാണ്, ബി ജെ പിയുടെ ഒരു സമുന്നതനായ അംഗം, ആ അംഗത്തിന് ഒരു ചോദ്യം ചെയ്യാനായി ഇതേപോലെ ഒരു അന്വേഷണ ഏജൻസി വിളിക്കുമ്പോൾ, എടോ അവരുടെ ഏറ്റവും അവരുടെ അവർക്ക് ശക്തിയും ബലവും എന്ന് പറയുന്ന അവരുടെ പാർട്ടി തന്നെയാണ്. അതിന് ഏത് പാർട്ടിയാലും അത് പാർട്ടി. ഇപ്പൊ ഇദ്ദേഹത്തിന് ഇദ്ദേഹം ചാടിക്കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ പാർട്ടി ഇവരെ സംരക്ഷിക്കുന്നുണ്ടോ? ഇദ്ദേഹത്തിന് ഇ ഡി കയറി അറസ്റ്റ് ചെയ്യുന്നിരിക്കുന്നു. ഇതേ ഒരു സി സി മെമ്പറല്ലേ, ഒരു ആസ് എ നോർമൽ പേഴ്സൺ എനിക്ക് ഞാനൊരു ഇതിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ എൻ്റെ സംരക്ഷണം ആ സംഘടനയ്ക്ക് കൂടെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പോകാമെന്ന്. അപ്പൊ അതിനകത്തെ കള്ളി എന്താണെന്നുള്ള വെളിയിൽ വരും. ഇതിനകത്ത് എത്ര പേർ താൻ താൻ കൂടെ ചെല്ലണമെന്ന് തന്നെ തള്ളിവിട്ടു എന്നുള്ളത് വെളിയിൽ വരും. അത് വരണ്ടേ?
എന്തായാലും എന്തായാലും നമുക്ക് നോക്കാം അദ്ദേഹം എന്താണ് പറയുന്നതെന്ന്.
ഏതായാലും ഞാനിപ്പോഴും പറയുന്നു, തനിക്കെതിരെ തൻ്റെ ഭക്തരല്ലാത്ത ആരുണ്ടോ അവരെയെല്ലാം അദ്ദേഹത്തിന് മാറ്റി നിർത്തി അദ്ദേഹത്തിന് ഇങ്ങനെ വെട്ടി വെട്ടി നിരത്തി പോവേണ്ടത് അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യമാണ്. അതിലൊരു ഒരു ഇപ്പം നിൽക്കുന്ന ഒരു പേരുകാരൻ രാധാകൃഷ്ണൻ കൂടെയാണ്. അദ്ദേഹത്തിനെ ചേലക്കരയിൽ നിന്ന് മന്ത്രിയാക്കിയപ്പോൾ മന്ത്രിയായി കഴിഞ്ഞ് അദ്ദേഹത്തിനെ ആലത്തൂര് കൊണ്ട് നിർത്തി തോപ്പി തോൽക്കുമെന്ന് കരുതി അവിടെ അദ്ദേഹം ജയിച്ചു. ഇപ്പോൾ ഇനി ഇത്തരത്തിൽ ഈ ആ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ രാധാകൃഷ്ണൻ എന്തുകൊണ്ടും യോഗ്യനാണെന്ന് പാർട്ടിക്കകത്ത് പറയാതെ പറയുമെന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ പല പാർട്ടി സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്.
ഇനി വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുണ്ട്.
അങ്ങനെ പറയാതെ പറയുന്ന രാധാകൃഷ്ണൻ്റെ ഇമേജ് എങ്ങനെ തകർക്കാം എന്നുള്ളതിൻ്റെ എന്ന ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് എവിടെയോ ഉണ്ടായിരുന്ന ഒരു പേരായിരുന്ന രാധാകൃഷ്ണനെ ഇതാ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചു എന്നൊരു പോസ്റ്റ് വന്നത് എന്ന് മാത്രമേ ഈ പറയുന്ന ഈ ചിത്രത്തിൽ ഗോപികൃഷ്ണൻ വരച്ചെന്നുണ്ടെങ്കിൽ ആ ചിത്രത്തിലെ രാഷ്ട്രീയം ഇത് തന്നെയാണ് എന്ന് ഞാൻ പറയും. അത് യഥാർത്ഥത്തിലുള്ളതാണ് എന്നേ എനിക്കിതിൽ പറയാനുള്ളൂ.